നമസ്കാരം ഗൈസ്. അപ്പോൾ Alin Jose Perera യാണ്. അപ്പോൾ കാറിയിരുന്നൊരു മൂവിയെ പറ്റിയുള്ള എക്സ്പെക്ടേഷൻ പറയുകയാണ്. അപ്പോൾ മാർക്കോ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വയലൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ കാണാൻ കൊള്ളുന്ന വയലൻസ് ആണ്, കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ വനിതാ വനിതയിൽ നമ്മുടെ നമ്മുടെ ഉണ്ണി മുകുന്ദൻ ചേട്ടൻ വന്നതാണ്, നല്ല രീതിയിൽ ആഘോഷിച്ചാണ് പടം. അപ്പോൾ അതുകൊണ്ട് മാർക്കോ ഓടിക്കൊണ്ടിരിക്കുന്നു. ഗംഭീര ട്രീറ്റ് ആണ്, വിഷ്വൽ ട്രീറ്റ് ആണ്, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ മസ്റ്റായിട്ട് തിയേറ്ററിലേക്ക് വന്ന് കാണണം. കെ ജി എഫിനെ വെല്ലും മാർക്കോ. അപ്പോൾ മാർക്കോയ്ക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Alin Jose Perera ഉടൻ തന്നെ പടം കണ്ട് കൂടുതൽ അഭിപ്രായം അറിയിക്കും. അപ്പോൾ നല്ലൊരു സിനിമയായിട്ട് മാറട്ടെ, ഇനിയും ഇതുപോലത്തെ സിനിമകളൊക്കെ വരട്ടെ. ഉണ്ണി മുകുന്ദന്റെ, ജഗദീഷ് ചേട്ടൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ സിനിമയിലുണ്ട്. നമ്മൾ അടുത്ത ദിവസം തന്നെ ഒരു റീല് ഇതിൽ അഭിനയിച്ച ഒരു വ്യക്തിയായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾ സ്വീകരിക്കണം. അപ്പോൾ മാർക്കോ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു വയലൻ മൂവിയാണ്. അപ്പോൾ ഗംഭീര ട്രീറ്റ് ആണ്. മറ്റേ ഹനീഷ് അദേനിയുടെ വിഷ്വൽ ട്രീറ്റ് നല്ലതെന്ന് പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്കിൽ എന്തായാലും വിലയിരുത്തി കാണുക, അഭിപ്രായം അറിയിക്കുക. എൻ്റെ രീതിയിലും കമൻറ്റ് ബോക്സിലും മാർക്കോനെ പറ്റിയുള്ള റേറ്റിംഗ് നിങ്ങൾ അറിയിക്കുക. നാളെ എന്തായാലും പടം കാണണം. ഓക്കെ.